ഈ ഒരു popcorn വെച്ചിട്ട് ഇന്ന് നമുക്കൊരു ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ ലുവാൻ്റെ മമ്മ ലുവാൻ്റെ 7th മന്തിൻ്റെ വേണ്ടിയിട്ടുള്ള ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടുള്ളൊരു റെഫറൻസ് നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ തോന്നിയ ഒരു ഐഡിയ ആണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഏകദേശം എന്തായിരിക്കും എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? പോപ്കോണിൻ്റെ ബാസ്ക്കറ്റാണ് കേട്ടോ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഓരോ മന്തിലും ഈ ഒരു ടൈം ആകുമ്പോൾ ഞാൻ വെയിറ്റ് ചെയ്യലാണ് കേട്ടോ, ഇത്തവണ നമ്മൾക്ക് ഏത് ഐഡിയയിലായിരിക്കും കേക്ക് ചെയ്യാൻ ലുവാൻ്റെ മമ്മ നമ്മളോട് പറയാന്നുള്ളത് കേട്ടോ. അപ്പം ഓരോ ടൈമിലും നല്ല വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഒരു ഐഡിയ ആളെനിക്ക് പറഞ്ഞു തരും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്യലാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ബാസ്ക്കറ്റൊക്കെ സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. സെൻട്രലിൽ 7th month എന്നും എഴുതിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ച ആ popcorn ഉണ്ടല്ലോ, അത് ആ ബാസ്ക്കറ്റിൽ ഫില്ല് ചെയ്യുന്ന രീതിയിലായിട്ട് സ്റ്റിക്ക് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. കേക്കെല്ലാം ഡെലിവറി ചെയ്ത് കഴിഞ്ഞപ്പം ആളുടെ ഫോട്ടോസിന് വേണ്ടിയിട്ട് ഞാൻ ഭയങ്കര വെയിറ്റിങ്ങിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോൻ്റെ എൻഡിൽ ആ ഫോട്ടോയും കൂടി ആഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ലുക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഫോളോ ചെയ്ത് സപ്പോർട്ടും കൂടെ ഒന്ന് ചെയ്യണേ.